ഹലോ, ഹായ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വാഴാലിക്കാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രമാണ്. തൃശ്ശൂർ ജില്ലയിലെ തൊഴുപ്പാടത്തിനടുത്താണ് വാഴാലിക്കാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വടക്കോട്ട് ദർശനമുള്ള വാഴാലിക്കാവ് ഭഗവതിയും പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരിക്കുന്ന നവകുറുമ്പക്കാവ് ഭഗവതിയുമാണ് ഇവിടുത്തെ പ്രധാന ആരാധനാമൂർത്തികൾ. രണ്ടു പേർക്കും തുല്യ പ്രാധാന്യമാണ് ഈ ക്ഷേത്രത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടു പേർക്കും പ്രത്യേകം കൊടിമരവും സ്ഥാപിച്ചിട്ടുണ്ട്. ദേവീപ്രീതിക്കായി എല്ലാ ദിവസവും ദാരികാവധം പാട്ടും മണ്ഡലകാലത്ത് നടത്തുന്ന കളമെഴുത്തുപാട്ടും ഇവിടുത്തെ പ്രത്യേകതകളാണ്. ഒരു പാടത്തിന് നടുവിലൂടെയാണ് ഈ അമ്പലത്തിലേക്കുള്ള വഴി. ഉത്രാളിക്കാവ് പോലെ തന്നെ വളരെ മനോഹരമായ പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന പാടത്തിനപ്പുറം ഭാരതപ്പുഴയാണ്. ഈ അമ്പലത്തിലെ പ്രധാന ആഘോഷം കുംഭമാസത്തിലെ അശ്വതിനാളിൽ നടത്തുന്ന വേലയും മീനമാസത്തിലെ രേവതിനാൾ നടത്തുന്ന പ്രതിഷ്ഠാ ദിനവുമാണ്. ഒറ്റപ്പാലത്തു നിന്നും ഏകദേശം 13 കിലോമീറ്റർ ദൂരമുണ്ട് ഈ അമ്പലത്തിലേക്ക്. ഇതുപോലെ മനോഹരമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.